തച്ചനാട്ടുകര നാട്ടുകല്ലിൽ 4 വയസ്സുകാരനെയും 62 വയസ്സുകാരനെയും തെരുവുനായ കടിച്ചു. 4 വയസ്സുകാരന്റെ മുഖത്താണ് കടിച്ചത്. ഒരേ നായയാണ് ഇവരെ കടിച്ചതെന്നാണ് നിഗമനം. ഇരുവരും ചികിത്സ തേടി. രാവിലെ 8 മണിക്ക് 4 വയസ്സുകാരൻ സനൈ വീടിന്റെ മുറ്റത്ത് കളിക്കുന്നതിനിടെയാണ് നായ ആക്രമിച്ചത്. കുട്ടിയുടെ കരച്ചിൽ കേട്ട് മുറ്റത്തേക്കിറങ്ങിയ ചെറിയച്ഛൻ രതീഷ് കണ്ടത് നായ ആക്രമിക്കുന്നതാണ്. രതീഷിനെ കണ്ടതോടെ നായ ഓടി. അപ്പോഴേക്കും കുട്ടിയുടെ ഇടത് കവിളിൽ മുറിവേറ്റിരുന്നു. perinthalmanna താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലും എത്തി സനയ്ക്ക് ചികിത്സ നൽകി. അധികം വലിപ്പമില്ലാത്ത നായയാണ് ആക്രമിച്ചതെന്ന് രതീഷ് പറഞ്ഞു.
കുട്ടി കളിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്, ഈ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു നായ വന്നിട്ട് അങ്ങനെ കടിക്കായിരുന്നു കുട്ടീനെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ ഈ മുറ്റത്ത് കടിക്കുന്നതാണ് കണ്ടത്. ലാസ്റ്റ് ഒന്ന് എറിഞ്ഞാട്ടി പിന്നെ കുട്ടീനെ കൂടെ ഹോസ്പിറ്റലിൽ പോയി മഞ്ചേരി പോയി വന്നിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഒരുപാട് നായ്ക്കളെ ശല്യങ്ങൾ കണ്ടമാനുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും പരിഹാരങ്ങൾ നമ്മൾ ചെയ്തു തരണം എന്നാണ് പറയാനുള്ളത്. ഒരെണ്ണം ഉണ്ടായിട്ടുള്ളൂ, അത് ചെറിയ നായ്ക്കുട്ടിയാണ്. പക്ഷേ അതെന്തോ കാരണം ഒരു ഇതിൽ വേണ്ടി വന്ന് കടിച്ചിരിക്കുകയാണ്. കുട്ടി കുറേ കൊതറിയാക്കി, പക്ഷെ കടിക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ഓടിച്ചെന്നിട്ടാണ് പിന്നെ കുട്ടിയുടെ കയ്യിൽ നിന്ന് നായ കയ്യിൽ നിന്ന് എടുത്തത്. ഞാൻ എറിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
നാട്ടുകൽ കാർത്തേനിക്കുണ്ട് സ്വദേശികളായ കോട്ടയിൽ ശിവദാസൻ സിനി ദമ്പതികളുടെ മകനാണ് സനൈ. സനയെ ആക്രമിച്ച ശേഷമാണ് സമീപത്തെ ആലിക്കൽ കോളനിയിലെ 62-കാരനായ കാരയിൽ ഉണ്ണിയക്കനെ കടിച്ചത്. അദ്ദേഹം കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടെ കാലിലാണ് കടിയേറ്റത്. perinthalmanna താലൂക്ക് ആശുപത്രിയിലെത്തി ചികിത്സ തേടി. സനയ്ക്ക് തുടർ ചികിത്സ നൽകാനുള്ള കാര്യങ്ങൾ ഗ്രാമപഞ്ചായത്ത് ചെയ്യുമെന്ന് വാർഡംഗം EM Nawaz പറഞ്ഞു. വേനലവധിയായതിനാൽ രക്ഷിതാക്കൾ ആശങ്കയിലാണെന്നും നവാസ് പറഞ്ഞു.
ഇവിടുത്തെ രക്ഷിതാക്കളൊക്കെ ഒരുപാട് ആശങ്കയിലാണ് കുട്ടികളെ എങ്ങനെ പുറത്തു വിടുന്നുള്ളത്. അപ്പോൾ ഇതിനുവേണ്ടി ഇവർക്ക് അടിയന്തരമായിട്ട് ഈ ഇന്ന് കടിയേറ്റുള്ള ഈ കുട്ടിക്ക്, അതേപോലെ തൊട്ടപ്പുറത്ത് ഏകദേശം ഒരു 100-150 മീറ്റർ അപ്പുറത്തൊരു ഉണ്ണിയക്കൻ എന്ന് പറയുന്ന കാരിൽ ഉണ്ണിയക്കൻ എന്ന് പറയുന്ന ഒരാൾക്കും ഇന്ന് ഇതേ സമയത്ത് കടിയേറ്റിട്ടുണ്ട്. അപ്പോൾ ശാശ്വതമായിട്ട് ഇതൊരു പരിഹാരം കണ്ടെത്തണമെന്നാണ് ഇതിന് പറയാനുള്ളത്. പഞ്ചായത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകും. അതോടൊപ്പം ഈ കുട്ടിക്ക് അടിയന്തര സഹായം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ കൂടി പഞ്ചായത്തിൽ സമർപ്പിക്കും.
നാട്ടുകൽ പ്രദേശത്ത് തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു.
Alanalloor സർവീസ് സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.